കെട്ടിടങ്ങളൊക്കെ തന്നെ ഇടിഞ്ഞു വീഴുന്ന കാഴ്ചകളുണ്ട്. അപ്പോൾ ആ ഇടിഞ്ഞു വീണ കെട്ടിടങ്ങളൊക്കെ ഒലിച്ചു പോയി, അവശേഷിച്ച കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ ചെളി മൂടിപ്പോയി. അപ്പോൾ ഈ ചെളിക്കടിയിലാണ് ഇപ്പോൾ ഈ കെട്ടിടങ്ങളൊക്കെ തന്നെയുള്ളത്. അപ്പോൾ ഇതിലൊക്കെ എത്ര മനുഷ്യരുണ്ട് എന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു ചോദ്യമാണ്. രക്ഷാപ്രവർത്തനം എത്രയും വേഗം തുടങ്ങട്ടെ, ഒരു എത്ര പരമാവധി ആളുകളെ രക്ഷിക്കാൻ കഴിയട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. ഏതായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ഈ പ്രദേശത്തേക്ക് പുറപ്പെട്ടിരിക്കുന്നു. അവർ ഈ പ്രദേശത്തേക്ക് എത്തുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരങ്ങളായി വരുന്നത്.
റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്ന ആ മേഘവിസ്ഫോടനങ്ങളിൽ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ രക്ഷാപ്രവർത്തനം പെട്ടെന്ന് തന്നെ അവിടെ ആരംഭിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് അത് ഒരു ആശ്വാസകരമായ കാര്യം തന്നെയാണ്. ഇനി എത്രത്തോളം ഈ ദുരന്തത്തിന്റെ വ്യാപ്തിയുണ്ട്, അതിൽ എത്രത്തോളം പേർ അതിൽ നിന്ന് എത്രത്തോളം പേരെ രക്ഷപ്പെടുത്താനായിട്ടുണ്ട് എന്നതെല്ലാം നമുക്ക് വരും മണിക്കൂറിൽ ആ വിവരങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഊർജിതമായി തന്നെ നടക്കുകയാണ് എന്നതാണ് അവിടെ നിന്ന് മുഖ്യമന്ത്രിയും ഒപ്പം കരസേനയുടെ സദേൺ കമാൻഡ് ഉൾപ്പെടെ, ക്ഷമിക്കണം, നോർത്തേൺ കമാൻഡ് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്, സെൻട്രൽ കമാൻഡ് ഉൾപ്പെടെ അവിടെ നിന്ന് അറിയിക്കുന്നത്. ഇനി കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു ഗ്രാമത്തെ ആകെ വിഴുങ്ങിയിരിക്കുന്ന ഒരു ദൃശ്യം. ആ ആ ഒരു പ്രദേശത്ത് ഒരുപാട് വീടുകൾ നമ്മൾ ഇതിനു മുൻപ് കാണിച്ച ദൃശ്യങ്ങളിലുണ്ട്. നിരവധി മൂന്നും നാലും നിലകളുള്ള കെട്ടിടങ്ങൾ ഒക്കെ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ നോക്കൂ, മുഴുവൻ ചെളി മൂടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. ചില വീടുകളുടെ മേൽക്കൂര മാത്രം പുറത്ത് കാണാം. ആ നിലയിലേക്ക് വീടുകളെല്ലാം ഒലിച്ചു പോവുകയും വീടുകളെല്ലാം ഈ ചെളിക്കൂമ്പാരത്തിനടിയിലേക്ക് തകർന്നടിഞ്ഞു പോകുന്ന അവസ്ഥയും, ചില വീടുകൾക്ക് മേൽക്കൂര മാത്രമുണ്ട്, ബാക്കി എല്ലാ ഭാഗവും ഈ ചെളിയുടെ അടിയിലായി മാറിയ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു